കോതമംഗലം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പാറശാലപ്പടി വെസ്റ്റ് അങ്കണവാടി വാർഷികാഘോഷം നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കോഴിപ്പിള്ളി പാറശാലപ്പടി വെസ്റ്റ് എൺപത്തേഴാം നമ്പർ അംഗനവാടി വാർഷികാഘോഷവും plus two, S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. അംഗനവാടി ടീച്ചർ സുഹറ പി എ മുഖ്യപ്രഭാഷണം നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ഉന്നത വിജയം നേടിയ പ്ലസ് ടു കുട്ടികൾക്ക് മെമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി എസ് എൽ സിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മെമന്റോകൾ സമ്മാനിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു സ്കൂളിലേക്ക് പ്രവേശനം നേടിയ കുട്ടികൾക്ക് മെമന്റോയും സർട്ടിഫിക്കറ്റുകളും നൽകി. മൂന്നാം വാർഡ് മെമ്പർ കുട്ടൻ പി പി, പതിമൂന്നാം ward member Shaji BC, A L M S C members Omana Joseph, Bhamini Ashokan, L C George, Sumi Shibu, Nisha Jijo, Joicy Joji, Aneeta Biju, Minu Somji, doctor Anju Eappen, helper Viji Biju എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. MEDIA sixty, Kothamangalam.